സത്യം വെളിപ്പെടുത്തിയതിന് അസാഞ്ച് ഒരുപാട് അനുഭവിച്ചു. അങ്ങനെ ഒരു കുറ്റം അദ്ദേഹത്തിന് മേൽ ചാർത്താൻ പാടില്ലായിരുന്നുവെന്ന് ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നു. മാധ്യമപ്രവർത്തകന്റെ ധർമ്മമാണ് അദ്ദേഹം ചെയ്തത്. അസാഞ്ച് ഒരു ശബ്ദമാണ്, നിശബ്ദമാക്കാൻ ഒരിക്കലും സാധിക്കാത്ത ശബ്ദം. കൂടെ നിന്ന ഓരോരുത്തർക്കും നന്ദി. Julian Assange ജയിൽ മോചിതനായ ശേഷം അദ്ദേഹത്തിന്റെ വക്കീൽ പറഞ്ഞ വാക്കുകളാണിത്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ രഹസ്യരേഖാ ചോർച്ചയിലൂടെ അമേരിക്കയെ മുൾമുനയിൽ നിർത്തിയ വ്യക്തി. പണക്കൊഴുപ്പും അധികാരവും കൊണ്ട് ഒരു ഭരണകൂടം മൂടിവെച്ച രഹസ്യ വിവരങ്ങളുടെ കൊടുങ്കാറ്റഴിച്ചുവിട്ടയാൾ. ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം അമേരിക്കയുടെ നോട്ടപ്പുള്ളിയായ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ Julian Assange. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന് സൈബർ ലോകം തന്നെ ആയുധമാക്കിയ അസാധാരണക്കാരൻ. 2010-ൽ WikiLeaks എന്ന വെബ്സൈറ്റിലൂടെ അയാൾ തൊടുത്തുവിട്ട ഡാറ്റാ ബോംബിൽ വിറച്ചുപോയത് അമേരിക്ക മാത്രമല്ല, ലോകമാകെയാണ്. അമേരിക്കയുടെ തന്ത്രപ്രധാനമായ സൈനിക രഹസ്യരേഖകളടക്കം ലക്ഷക്കണക്കിന് രേഖകൾ, വിദേശ പൗരരും രാഷ്ട്രത്തലവന്മാരുമടക്കം അമേരിക്കയുടെ നിരീക്ഷണത്തിലാണെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ വിവിധ രാജ്യങ്ങളിലെ മാധ്യമങ്ങളിലൂടെയും വിക്കിലീക്സിലൂടെയും ആ രേഖകളെല്ലാം പ്രസിദ്ധീകരിക്കപ്പെട്ടു. അമേരിക്കക്കെതിരെ WikiLeaks ഒരു കൊടുങ്കാറ്റ് തന്നെ അഴിച്ചുവിട്ടു. അമേരിക്കയും പല രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധങ്ങളിൽ വിള്ളൽ വീണു. അമേരിക്ക വെറുതെ ഇരുന്നില്ല. 2006-ൽ ആരംഭിച്ച WikiLeaks പലതവണ നിരോധിക്കപ്പെട്ടു. ഫലമുണ്ടായില്ല. പല ഇന്റർനെറ്റ് വിലാസങ്ങളിൽ WikiLeaks പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരുന്നു. അമേരിക്ക അസാഞ്ചിനെതിരെ ക്രിമിനൽ അന്വേഷണം ആരംഭിക്കുകയും അദ്ദേഹത്തെ പിടികൂടാൻ വിവിധ രാജ്യങ്ങളുടെ സഹായം തേടുകയും ചെയ്തു. അസാഞ്ചിനെ പിടികൂടുക എന്നത് അമേരിക്കയുടെ അഭിമാന പ്രശ്നവുമായി. ചെറുപ്പം മുതലേ കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളിൽ അപാര വൈഭവം കാണിച്ച Julian Assange ഹാക്കിംഗ് തന്റെ ഇഷ്ടമേഖലയാക്കി. ഹാക്കർമാരുടെ കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയ അദ്ദേഹം മെന്റെക്സ് എന്ന ഓമനപ്പേരിൽ നാസയിലും പെന്റഗണിലുമടക്കം നുഴഞ്ഞുകയറി. 31 സൈബർ ക്രൈമുകളാണ് അക്കാലത്ത് അസാഞ്ചെയുടെ പേരിൽ ചുമത്തപ്പെട്ടത്. ഓസ്ട്രേലിയൻ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും കൗമാരക്കാരനാണെന്ന ഇളവിൽ അസാഞ്ചിനെ വെറുതെ വിട്ടു. പിന്നീട് 2006-ലാണ് അസാഞ്ച് WikiLeaks സ്ഥാപിക്കുന്നത്. ലോകത്തുടനീളമുള്ള മാധ്യമപ്രവർത്തകർ, ഹാക്കർമാർ, മനുഷ്യാവകാശ പ്രവർത്തകർ എന്നിവരെയെല്ലാം അസാഞ്ച് ഈ ടീമിൽ ഉൾപ്പെടുത്തി. ലോകത്തുള്ള ആർക്കും വിക്കിലീക്സിലേക്ക് വിവരങ്ങൾ നൽകാമെന്നും അയാളുടെ വിവരങ്ങൾ തീർത്തും രഹസ്യമായിരിക്കുമെന്നും അസാഞ്ച് ആദ്യമേ പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ തന്ത്രപ്രധാനമായ രേഖകൾ പ്രസിദ്ധീകരിക്കുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമായി WikiLeaks മാറാൻ അധിക സമയമെടുത്തില്ല. പല രാജ്യങ്ങളുടെയും രഹസ്യരേഖകളും ഭരണകൂടങ്ങളുടെ കെടുകാര്യസ്ഥത, അഴിമതി, ക്രൂരകൃത്യങ്ങൾ തുടങ്ങി അധികാര കേന്ദ്രങ്ങൾ മറച്ചുവെച്ചതോ മൂടിവെക്കപ്പെട്ടതോ ആയ ലക്ഷക്കണക്കിന് വിവരങ്ങളും ചിത്രങ്ങളും വിക്കിലീക്സിലൂടെ പുറത്തു വന്നുകൊണ്ടേയിരുന്നു. ഓരോ രാജ്യത്തും അതുണ്ടാക്കിയ പ്രകമ്പനം ചെറുതായിരുന്നില്ല.
ഇന്ത്യയും ഇതിന് പുറത്തായിരുന്നില്ല. 2010 ഏപ്രിലിൽ കൊളാറ്ററൽ മർഡർ എന്ന പേരിൽ WikiLeaks ഒരു വീഡിയോ പുറത്തുവിട്ടു. 2007 ബാഗ്ദാദിൽ നടന്ന വ്യോമാക്രമണത്തിൽ കുട്ടികളടക്കം നിരായുധരായ ഇറാഖി പൗരന്മാരെയും 2 റോയിറ്റേഴ്സ് പത്രപ്രവർത്തകരെയും അമേരിക്കൻ ഹെലികോപ്റ്റർ ഗൺഷിപ്പുകൾ ഉപയോഗിച്ച് കൊലപ്പെടുത്തുന്ന വീഡിയോ. ലോകത്തെ ആകെ ഞെട്ടിച്ച ആ ഒരൊറ്റ വീഡിയോയോടെ വിക്കിലീക്സിന്റെ വെളിപ്പെടുത്തലുകളുടെ തലം തന്നെ മാറി. 1000 ടെക്സ്റ്റ് ഡോക്യുമെന്റുകളേക്കാൾ ശക്തമായി ആ ഒരൊറ്റ വീഡിയോ. ആ വർഷം തന്നെയാണ് അഫ്ഗാനിസ്ഥാനിലെ US നേതൃത്വത്തിലുള്ള സഖ്യസേനയുടെ സൈനിക പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള 75,000-ലധികം രേഖകൾ അഫ്ഗാൻ വാർ ഡയറീസ് എന്ന പേരിൽ WikiLeaks പുറത്തുവിട്ടത്. നാശനഷ്ടങ്ങളും താലിബാന്റെ പ്രവർത്തനവും ഉൾപ്പെടെ നാളിതുവരെ പുറത്തുവരാത്തവയായിരുന്നു അവയെല്ലാം. അഫ്ഗാൻ യുദ്ധ ഡയറി കുറിപ്പുകൾക്ക് ശേഷം ഇറാഖ് യുദ്ധരേഖകൾ എന്ന പേരിൽ ഇറാഖ് യുദ്ധത്തെക്കുറിച്ചുള്ള US-ന്റെ 4 ലക്ഷം രഹസ്യ സൈനിക രേഖകളാണ് WikiLeaks പ്രസിദ്ധീകരിച്ചത്. അന്നുവരെ ഇറാഖ് യുദ്ധത്തെ അനുകൂലിച്ചവർ വരെ ഞെട്ടുന്ന ക്രൂരപീഡനങ്ങളും അനീതികളുമായിരുന്നു അതിലത്രയും പ്രസിദ്ധീകരിച്ചത്. 2010 നവംബറിലാണ് കേബിൾ ഗേറ്റ് എന്ന പേരിൽ അടുത്ത WikiLeaks വെളിപ്പെടുത്തലെത്തുന്നത്. 2.5 ലക്ഷത്തോളം ഡിപ്ലോമാറ്റിക് കേബിളുകൾ ചോർത്തിയതിലൂടെ ലോക നേതാക്കൾ, രാഷ്ട്രീയ സംഭവങ്ങൾ, ജിയോ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി തുടങ്ങി US നയതന്ത്രത്തിന്റെ ആന്തരിക പ്രവർത്തനങ്ങൾ അപ്പാടെ ലോകത്തിന് മുന്നിൽ WikiLeaks തുറന്നു കാട്ടി. അതോടെ അസാഞ്ചും വിക്കിലീക്സും അമേരിക്കയുടെ കണ്ണിലെ കരടായി മാറി. അമേരിക്കൻ സൈനികനായിരുന്ന ചെൽസി മാനിങ് ആണ് നിർണായക രഹസ്യവിവരങ്ങൾ ജൂലിയൻ അസാഞ്ചിന് നൽകിയിരുന്നത്. ഇറാഖിൽ ഇന്റലിജൻസ് അനലിസ്റ്റായി ജോലി ചെയ്യവെയാണ് ചെൽസി മാനിങ് വിക്കിലീക്സിന് വിവരങ്ങൾ ചോർത്തി നൽകുന്നത്. മാനിങ് പുറത്തുവിട്ട ഇറാഖിലെയും അഫ്ഗാനിസ്ഥാനിലെയും സാധാരണക്കാരുടെ മരണങ്ങളുടെ സൈനിക രേഖകളും ഗ്വാണ്ടനാമോ ജയിലിലെ പീഡന വിവരങ്ങളുമെല്ലാം അന്ന് അമേരിക്കയെ പ്രതിരോധത്തിലാക്കി. 2013 അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. 35 വർഷത്തെ തടവിന് വിധിച്ചിരുന്നെങ്കിലും ബരാക് ഒബാമ പ്രസിഡന്റായിരിക്കെ തടവ് കാലാവധി 7 വർഷമായി ചുരുക്കി. അന്നവർ ചെൽസി മാനിങ് ആയിരുന്നില്ല, ബ്രാഡ്ലി മാനിങ് ആയിരുന്നു. 2013 ബ്രാഡ്ലി മാനിങ് താനൊരു ട്രാൻസ്ജെൻഡർ ആണെന്ന് വെളിപ്പെടുത്തുകയും പേര് ബ്രാഡ്ലി മാനിങ് എന്നത് ചെൽസി മാനിങ് എന്നാക്കി മാറ്റിയതും. ലോക പോലീസ് ചമഞ്ഞ് അമേരിക്ക ചെയ്തു കൂട്ടുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുക എന്ന ദൗത്യം WikiLeaks മനോഹരമായി നിർവഹിച്ചു. എന്നാൽ ഇത് അമേരിക്കൻ നിയമങ്ങൾക്കെതിരാണെന്ന് കാണിച്ച് US അസാഞ്ചിനെ നിരന്തരം വേട്ടയാടി. 2010 ഓസ്ട്രേലിയക്കാരനായ അസാഞ്ചിനെതിരെ ലൈംഗികാരോപണ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടു. സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിൽ നടന്ന WikiLeaks സമ്മേളനത്തിന് ഏതാനും ദിവസം മുമ്പ് അസാഞ്ച് ഒരു യുവതിയെ ബലാത്സംഗം ചെയ്തെന്നാണ് കേസ്. ആരോപണം അസാഞ്ച് നിഷേധിച്ചു. 2012 അസാഞ്ചിന്റെ പേരിൽ സ്വീഡൻ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചു. ഇതോടെയാണ് അറസ്റ്റ് ഒഴിവാക്കാൻ അദ്ദേഹം ഇക്വഡോർ എംബസിയിൽ അഭയം തേടിയത്. അമേരിക്കയാൽ പിടിക്കപ്പെടുമോ എന്ന് അസാഞ്ച് ഭയന്നു. അങ്ങനെയാണ് ബ്രിട്ടനിലേക്ക് എത്തുന്നത്. ഒപ്പം ബലാത്സംഗ കേസും ലണ്ടനിലേക്ക് എത്തി. സ്വീഡനിലേക്ക് നാട് കടത്താൻ കോടതി ഉത്തരവായി.
അങ്ങനെയാണ് ഇക്വഡോർ എംബസിയിൽ അഭയം തേടുന്നത്. നയതന്ത്ര പരിരക്ഷയുള്ളതിനാൽ ബ്രിട്ടീഷ് പോലീസിന് എംബസിയിൽ കടക്കാനാവില്ല. ഒന്നും രണ്ടുമല്ല, 7 വർഷമാണ് അസാഞ്ച് എംബസിയിൽ കഴിച്ചുകൂട്ടിയത്. അസാഞ്ച് പുറത്തിറങ്ങുന്നത് നോക്കി അറസ്റ്റ് ചെയ്യാൻ ലണ്ടൻ പോലീസ് 24 മണിക്കൂർ കാവൽ നിന്നത് 3 വർഷവും. അസാഞ്ചിന് ഇക്വഡോർ രാഷ്ട്രീയ അഭയം നൽകി. ട്രംപിന്റെ ഭരണകാലത്താണ് അമേരിക്ക വീണ്ടും അസാഞ്ചിനെതിരെയുള്ള നിയമ നടപടികൾ ശക്തമാക്കിയത്. പിന്നീട് 2019-ലാണ് ജൂലിയൻ അസാഞ്ചിനെ ലണ്ടനിലെ ഇക്വഡോർ എംബസിയിൽ വെച്ച് ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇക്വഡോർ സർക്കാരിന്റെ അനുമതിയോടെയായിരുന്നു അന്ന് അറസ്റ്റ്. ഇടയ്ക്ക് ഇക്വഡോർ സർക്കാരിന് അസാഞ്ചിനോടുണ്ടായ നീരസമാണ് രാഷ്ട്രീയ അഭയം പിൻവലിക്കുന്നതിലേക്ക് നയിച്ചത്. അസാഞ്ചിന് അഭയം പിൻവലിച്ചതായുള്ള ഇക്വഡോർ പ്രസിഡന്റ് ലെനിൻ മൊറിനോയുടെ പ്രസ്താവനയും പിന്നാലെയെത്തി. അസാഞ്ചിനെ കൈമാറാൻ US ആവശ്യപ്പെട്ടെങ്കിലും ലണ്ടൻ കീഴ്ക്കോടതി അത് നിഷേധിച്ചു. അസാഞ്ചിന്റെ മാനസികാരോഗ്യം കൂടി കണക്കിലെടുക്കണമെന്ന വക്കീലിന്റെ വാദത്തെ മുഖവിലക്കെടുത്ത കോടതി അദ്ദേഹത്തെ ലണ്ടനിലെ ബെൽമാർഷ് ജയിലിലേക്ക് അയച്ചു. എന്നാൽ ജയിലിൽ വെച്ചും ചില നിർണായക രേഖകൾ വിക്കിലീക്സിലൂടെ പ്രസിദ്ധീകരിക്കപ്പെട്ടു. റഷ്യയുമായി ചേർന്ന് അമേരിക്കയെ തകർക്കാനുള്ള ശ്രമമാണ് അസാഞ്ച് നടത്തുന്നത് എന്നവരെ അമേരിക്ക ആരോപണമുയർത്തി. രഹസ്യ വിവരങ്ങൾ കൈവശം വയ്ക്കുകയും ചോർത്തുകയും പൊതുജനങ്ങൾക്ക് നൽകുകയും ചെയ്ത ചാരവൃത്തി നിയമക്കേസിൽ 5 വർഷങ്ങൾക്ക് ശേഷം അസാഞ്ച് ജയിൽ മോചിതനായിരിക്കുന്നു. 17 കുറ്റങ്ങളും ഒരു ഗൂഢാലോചന കുറ്റവും തീർപ്പായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം US കോടതിയിൽ ഹാജരായ അസാഞ്ച് തനിക്ക് മേൽ ചുമത്തിയ കുറ്റമേറ്റു. പക്ഷെ അതൊരു കീഴടങ്ങലല്ല. ചാരവൃത്തി നടത്തിയെന്ന കുറ്റം സമ്മതിച്ചാൽ ഇതുവരെ ജയിലിൽ കിടന്ന കാലയളവ് ശിക്ഷയായി പരിഗണിച്ച് സ്വതന്ത്രനാക്കാമെന്ന US-ഉമായുണ്ടാക്കിയ ധാരണ പ്രകാരമാണ് 53-കാരനായ അസാഞ്ച് കോടതിയിലെത്തുന്നത്. 175 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് US അസാഞ്ചിന് മേൽ ചുമത്തിയിരുന്നത്. എന്നാൽ നേരത്തെ പറഞ്ഞ ധാരണ പ്രകാരം ഈ കുറ്റങ്ങളും വിചാരണയും ഒഴിവാക്കാമെന്ന് US സമ്മതിച്ചിരുന്നു. ഒറ്റ കണ്ടീഷൻ, വിക്കിലീക്സിലെ രേഖകൾ നശിപ്പിക്കണം. ഇത് സംബന്ധിച്ച അസാഞ്ച് വിചാരണയ്ക്കായി US-ൽ നേരിട്ടെത്തില്ലെന്നും നിബന്ധന വെച്ചു. അങ്ങനെ US-ന്റെ അധീനതയിലുള്ള മരിയാന ദ്വീപുകളിലെ സായ്പാൻ ദ്വീപിലെ കോടതിയിലാണ് അസാഞ്ച് ഹാജരായത്. അദ്ദേഹത്തിന്റെ രാജ്യമായ ഓസ്ട്രേലിയയ്ക്ക് സമീപമാണ് സായ്പാൻ. 5 വർഷവും 2 മാസവും തടവാണ് അസാഞ്ചിന് കോടതി വിധിച്ചത്. എന്നാൽ ബ്രിട്ടനിലെ ജയിലിലായിരുന്ന അസാഞ്ച് ഇതിനോടകം ആ കാലാവധി പൂർത്തിയാക്കിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും ഭരണകൂടം സുതാര്യമാകുന്നതിനും അസാഞ്ചിന്റെ ശബ്ദം ഇനിയും ഉയരുമെന്നും WikiLeaks തുടരുമെന്നും അദ്ദേഹത്തിനായി ഹാജരായ criminal defence lawyer Barry Pook മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ ജാമ്യവ്യവസ്ഥ അനുസരിച്ച് ചാരവൃത്തി കേസിനെ കുറിച്ച് ഇനിയൊരു പരാമർശവും അത് മാധ്യമങ്ങളോടോ അല്ലാതെയോ അസാഞ്ചിൽ നിന്നുണ്ടാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നിരുന്നാലും അധികാര ദുർവിനിയോഗങ്ങൾക്ക് നേരെ ജൂലിയൻ അസാഞ്ച് നടത്തിയ സൈബർ യുദ്ധം എന്നും ലോകമോർക്കും. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന്റെ ധീരതയുടെ ജ്വലിക്കുന്ന ഏടായി ജൂലിയൻ അസാഞ്ച് തലയുയർത്തി തന്നെ നിൽക്കും.